പിന്നെ ഇതിൻ്റെ കടലാസുകളൊന്നും നീങ്ങിയിട്ടില്ല.
ആ
സർക്കാർ അനുമതി തരണം, സർക്കാർ അനുമതി തന്നിട്ടില്ല എന്നുള്ളത് ഞങ്ങൾ അറിയണത്. അപ്പം സർക്കാർ അനു ഞമ്മക്ക് നമ്മൾ ഞങ്ങൾ മരിക്കാനായൊരു സമരമായിരുന്നു അത്. അത് അതിൽ ഞങ്ങൾ പറഞ്ഞ ഡിമാൻഡുകൾ ഞങ്ങൾ ഞങ്ങൾക്ക് അവകാശപ്പെട്ടത് ഒരേക്കറ ഭൂമിയാണ്.
ഉം.
ആ ഒരേക്കറ ഭൂമിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കിടന്നത്. പിന്നെ ഒരു സമരമായി. പിന്നെ മനുഷ്യൻ്റെ നില അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ ആയ സമയത്ത് ഞങ്ങളൊരു അൻപത് അൻപത് സെൻറ്റ് ഭൂമിക്ക് സമ്മതിച്ച് ഞങ്ങളത് അന്ന് ജില്ലാ കലക്ടർ വന്ന് ഒത്തു തീർപ്പാക്കി ഞങ്ങൾക്കൊരു എഗ്രിമെൻറ്റ്, രേഖാമൂലം എഗ്രിമെൻറ്റ് തന്നതാണ്.
പക്ഷെ ഇപ്പോൾ അത്
അതാണ് അത് ലംഘിക്കപ്പെട്ടു. ഒരു വർഷം കഴിഞ്ഞിട്ടാണ് വീണ്ടും ഞങ്ങൾ സമരത്തിന് ഇരിക്കുന്നത്.
സമരത്തിന് ഇറങ്ങി.
ആ ഇല്ല, മാർച്ച് പതിനെട്ടാം തീയതി ആകുമ്പോഴേക്കും ഒരു വർഷമായിരുന്നു.
ഇതുവരെ അത് റെഡി ആയിട്ടില്ലല്ലേ?
ഞങ്ങളിപ്പോൾ മെയ് ഇരുപതാം തീയതിയാണ് ഇപ്പോൾ ഇവിടെ രണ്ടാമത് ഞങ്ങൾ സമരത്തിലിരുന്നത്. രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങൾ സമയം നീട്ടിക്കൊടുത്തു. പക്ഷെ ഞങ്ങൾക്ക് പിന്നീട് മനസ്സിലായി ഇതൊന്നും നടക്കാൻ പോണില്ല, ഏക്കാലത്ത് ഈ ആദിവാസികളെ ഇവരിങ്ങനെ പറ്റിച്ചുകൊണ്ട് നിൽക്കാന്ന് മനസ്സിലായോടുകൂടിയാണ് ഞങ്ങൾ വീണ്ടും ഇവിടെ സമരത്തിനിരുന്നത്. ഇപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങൾ ഇന്നേക്ക് ഇപ്പോൾ എഴുപത്തഞ്ച് ദിവസമായി ഇവിടെ ഇരിക്കുന്നത്.
ആ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മലപ്പുറം സിവിൽ സ്റ്റേഷന് മുന്നിലാണ്. ഇവിടെ ആദിവാസികള് നമ്മളെ നിലമ്പൂരിൽ നിന്ന് വന്നതാണ്. നിലമ്പൂരല്ല, ആ എഴുപത്തഞ്ച് ദിവസമായിട്ട് ഇവരിവിടെ സമരത്തിലാണ്.
നിലമ്പൂർ
എന്താണ് വിഷയം എന്ന് വെച്ചാൽ മലപ്പുറം കളക്ടറേറ്റില് സിവിൽ സ്റ്റേഷന് മുന്നിലാണ് ഈ സമരം. അപ്പോ കളക്ടറേറ്റ് മുമ്പ് നടന്ന സമരസമിതി നടത്തിയ ചർച്ചയെ തുടർന്ന് അൻപത് സെന്റ് ഭൂമി ഓരോരുത്തർക്കും തരാമെന്ന് ഏറ്റിരുന്നു. അപ്പൊ അതിന്റെ പ്ലോട്ട് തിരിക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും അത് ഇവർക്ക് കൈമാറാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ല. അപ്പോ ഇത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്നാമത്തെ മാസം അന്ന് കൊടുത്ത ഉറപ്പാണ്, ആറ് മാസത്തിനകം ഇവർക്ക് ഈ അൻപത് സെന്റ് ഭൂമി ഇവരെ പേരുക്കാക്കുന്നുള്ളത്. അന്ന് ഇന്നത്തെ കളക്ടറല്ല, ശ്രീ വി ആർ വിനോദ് അവർകളല്ല അന്ന് കളക്ടറെ കളക്ടറല്ല, മുമ്പത്തെ കളക്ടറാണ്.
ഇല്ല, ഈ കലക്ടർ ഈ കലക്ടർ അല്ല, ഈ കലക്ടറാണ്.
ഈ കളക്ടറിനാ ആ ഈ കളക്ടറിനാണ് കൊടുത്തതെന്ന് പറഞ്ഞു.
ആ ഈ കലക്ടറാണ്.
അപ്പോ ഇതുവരെ ആയിട്ട് ആദിവാസികൾക്ക് അവർക്ക് ഭൂമി പതിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി മൂന്ന് മാസത്തെ അവധിയാണ് അവർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ മൂന്ന് മാസത്തിന് അവര് പോവാൻ തയ്യാറല്ല. കാരണം ഇത്തരത്തിൽ നിരന്തരം ഈ വഞ്ചിക്കപ്പെടുന്നതുകൊണ്ട് ഇനി അത് ഉറപ്പ് കിട്ടിയ ശേഷം മാത്രമേ ഇവർ ഇവിടുന്ന് പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് എഴുപത്തഞ്ച് ദിവസമായിട്ട്, എഴുപത്തഞ്ച് ദിവസം എന്ന് പറഞ്ഞപ്പോ മൂന്ന് മാസമായി സമരത്തിലാണ്. അപ്പോ ഈ വിഷയത്തില്, ആദിവാസികളെ വിഷയത്തില് രാഷ്ട്രീയ പാർട്ടികൾ ആരും ഇടപെടുന്ന കാണുന്നില്ല. അതുപോലെ പൊതുജനങ്ങളെ ശബ്ദം ഉയരുന്നില്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇടപെടേണ്ടത് ഇവരുടെ വിഷയത്തിലാണ്. പക്ഷെ ഈ വിഷയത്തിൽ ഇടപെടുന്നത് ആരും കാണുന്നില്ല. ഇതിൽ ആരെങ്കിലും ഇടപെട്ട അവരെ മാവോയിസ്റ്റാക്കലും അതുപോലെയുള്ള പട്ട പട്ടയങ്ങളൊക്കെ പട്ടങ്ങളൊക്കെ കൊടുത്തിട്ട് ആളുകളെ ഒതുക്കാന്നല്ലാതെ ആദിവാസികളെ വിഷയത്തിൽ എന്താണ് ആത്മാർത്ഥമായ ഇടപെടൽ നടത്തുന്നത് എന്നാണ് ചോദിക്കാനുള്ളത്. അപ്പോൾ ഈ വിഷയം ഇനിയെങ്കിലും ബന്ധപ്പെട്ടവർ, കളക്ടർ അടക്കമുള്ളവർ അടിയന്തരമായിട്ട് ഈ വിഷയം നിർത്താനുള്ള ഒരു മര്യാദ കാണിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
തള്ളക്ക് കടന്നോന്ന് ചോദിക്കും.